നമസ്കാരം എല്ലാവർക്കും ജിംനി എക്സ്പ്ലോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് കെ എസ് ആർ ടി സിയുടെ malakkappara ടൂറാണ്. നമ്മൾ ചാലക്കുടി അതിരപ്പള്ളി എത്താറാകുമ്പോഴാണ് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ്. ഇവിടെ വൃന്ദാവൻ ഹോട്ടൽ ആൻഡ് റിസോർട്ട്സിലായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം നേരെ അതിരപ്പള്ളിയാണ് നമ്മളുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ. നമ്മൾ അതിരപ്പള്ളി വാട്ടർഫാൾ കാണാനായിട്ട് പോവുകയാണ്. വളരെ ഭംഗിയേറിയ വാട്ടർഫാളാണ് അതിരപ്പള്ളി. ഒരു മണിക്കൂർ സമയമായിരുന്നു ഞങ്ങൾക്കിവിടെ ഇത് കാണാനായിട്ട് അനുവദിച്ചിരുന്നത്. ഈ അതിരപ്പള്ളിയുടെ വീഡിയോ ഞാൻ വേറെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മുഴുവനായിട്ട് കാണണമെന്നുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് വീഡിയോ കാണാവുന്നതാണ്. ഞങ്ങളിങ്ങനെ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് യാത്ര തിരിക്കുകയാണ്. ഒരു മണിക്കൂർ സമയം മാത്രമുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് തിരിച്ചു. ഇവിടെ നിന്ന് ഞങ്ങൾ ബസ്സിൽ കയറിയിട്ട് അടുത്ത ഡെസ്റ്റിനേഷനായ വാഴച്ചാൽ കാണാനായിട്ടാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് അല്പദൂരം സഞ്ചരിച്ചപ്പോൾ നമ്മൾ ചാപ്പ വെള്ളച്ചാട്ടം കണ്ടു. ഇവിടെ ബസ്സിലിരുന്നാണ് ഞങ്ങൾക്കിത് കാണാൻ കഴിഞ്ഞുള്ളൂ. വളരെയധികം തിരക്കായിരുന്നു. വാഹനം നിർത്താനും ഇറങ്ങാനും കഴിഞ്ഞില്ല. ഇവിടെ ഒരു ആർച്ച് പോലെ കാണും നിങ്ങൾക്ക്. ഇത് ആൾക്കാർക്ക് കയറി നിന്ന് ഈ വെള്ളച്ചാട്ടം കാണുന്നതിന് വേണ്ടി ഉണ്ടാക്കുന്നൊരു ബ്രിഡ്ജാണ്. പക്ഷെ അതിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ മുകളിലേക്കൊന്നും ആരെയും ഇപ്പോൾ കയറ്റുന്നില്ല. നമ്മൾ അല്പദൂരം ഈ യാത്ര ചെയ്യുമ്പോൾ ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ, അതായത് ഈ ആർച്ചിൻ്റെ അടിയിൽ കൂടിയും മുകളിൽ കൂടിയുള്ള കാഴ്ചകൾ മാത്രമേ ബസ്സിലിരുന്നിട്ട് കാണാൻ കഴിയുള്ളൂ. ഇതിൻ്റെ എല്ലാം വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഡ്രൈവർ മിസ്റ്റർ സുരേഷ് ബാബു വാഹനം ഇവിടെ വളരെ സ്ലോ ചെയ്താണ് പോയത്, ഇതെല്ലാം ഒന്ന് കാണുന്നതിന് വേണ്ടി. അങ്ങനെ ആ ബ്രിഡ്ജ് ക്രോസ് ചെയ്തപ്പോൾ നമുക്ക് മറ്റു സൈഡിൽ കൂടി ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മുകൾ വശം തൊട്ട് ഉള്ള കാഴ്ച കാണാനായിട്ട് സാധിച്ചു.
ഈ നടപ്പാതയെല്ലാം പണി കഴിഞ്ഞാൽ വളരെ ഭംഗിയായിട്ട് നമുക്കിതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ കഴിയും. ഇപ്പോൾ ബസ് തിരിഞ്ഞതിന് ശേഷം കാണുന്ന കാഴ്ചയാണിത്. അതിനുശേഷം ഞങ്ങൾ ഞങ്ങളുടെ അടുത്ത ഡെസ്റ്റിനേഷനായ വാഴച്ചാലിലെത്തി. വാഴച്ചാലിൽ ഞങ്ങളിവിടെ ഇറക്കിയതിന് ശേഷം ഇതിൻ്റെ എക്സിറ്റ് പോയിൻറ്റിലാണ് പാർക്കിംഗ് ഗ്രൗണ്ടിൽ ബസ് ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഇവിടെ ഇറങ്ങിയിട്ട് ഞങ്ങൾ ഒരു ഇരുപത് മിനിറ്റ് നടക്കേണ്ടതുണ്ട്. ഇതാണ് വാഴച്ചാൽ വാട്ടർഫാള്. ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷനകത്ത് ഇതിൻ്റെയും ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതും ഒരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ഞാൻ എൻ്റെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് ലിങ്ക് ചെയ്ത് കാണാവുന്നതാണ്. ഇതിനുശേഷം നമ്മൾ നേരെ പോകുന്നത് മലക്കപ്പാറയാണ്. malakkappara ആണ് നമ്മളുടെ ഉച്ചയ്ക്ക് ഉള്ള ഭക്ഷണം ഉള്ളത്. നിങ്ങൾ മലപ്പാ malakkappara എത്തി ഏതാണ്ട് നാൽപ്പത്തി അഞ്ച് കിലോമീറ്ററോളം വനത്തിലൂടെ യാത്ര ചെയ്താണ് ഇവിടെ എത്തിയത്. ഉച്ചയ്ക്ക് രണ്ട് മണിയായി. ഭക്ഷണം ഇവിടെ ഒരു ചെറിയ ഹോട്ടലിലായിരുന്നു. ഏതാണ്ട് ഇരുപത് പേർക്ക് മാത്രമേ ഇതിനകത്ത് ഇരിക്കാനുള്ള സൗകര്യമുള്ളൂ. കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും അതിർത്തിയിലാണ് നമ്മളെത്തിയിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാം. ഇതാണ് ആ ചെക്ക് പോസ്റ്റ്. ഈ ചെക്ക് പോസ്റ്റിനപ്പുറം തമിഴ്നാടാണ്. ഞങ്ങൾ അല്പനേരം ഇവിടെ വിശ്രമിച്ചതിന് ശേഷം നേരെ അപ്പർ ഷോളയാറിലേക്ക് പോയി. കാരണം ബസ് ഇവിടെ തിരിക്കണമെങ്കിൽ നമുക്ക് അല്പം മുന്നോട്ടെടുക്കണം. ഏതാണ്ട് ഇവിടെ നിന്നൊരു നാല് കിലോമീറ്ററോളം ദൂരമുണ്ട് അപ്പർ sholayar, തമിഴ്നാട്ടിലാണ്. അവിടെ നിന്നാണ് നമുക്ക് അവർ അവരുടേതായിട്ടുള്ള കോട്ട വെള്ളം നമുക്ക് തരുന്നത്. ലോവർ ഷോളയാറിലേക്ക് വരും. ഇതാണ് അപ്പർ sholayar. പക്ഷേ ഇവിടെയും വെള്ളമൊന്നുമില്ല. നമുക്കത് കണ്ടാൽ മനസ്സിലാകും. മഴ വളരെ കുറവാണ്. നമ്മൾ വാഴച്ചാലിൽ ഒക്കെ നേരത്തെ വീഡിയോയിൽ കണ്ടിരുന്ന വെള്ളം മുഴുവൻ നമ്മളിവിടെ അവിടെ പെയ്തിരുന്ന വെള്ളം മാത്രമാണ്. ഇവിടെ നിന്നും ഒരു തുള്ളി വെള്ളം പോലും അങ്ങോട്ടിപ്പോൾ വരുന്നില്ല. നല്ല മഴയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ധാരാളം വെള്ളം കിട്ടുമായിരിക്കും. ആ പുഴയുടെ തുടക്കം ഇവിടെ കാണാം. മഴ പെയ്ത വെള്ളം മാത്രമേ ആ പുഴയിലുള്ളൂ. അതിനുശേഷം ഞങ്ങൾ malakkappara നമ്മുടെ കേരള ബോർഡറിനൊക്കെ തന്നെ കടന്നു. മൂന്നാറിലേത് പോലെ തന്നെയുള്ള ടീ എസ്റ്റേറ്റുകളാണ് ഇവിടെ കാണാനുള്ളത് മലക്കപ്പാറയിൽ. ഇവിടെയും ടീ എസ്റ്റേറ്റ് തന്നെയാണ്.
കുന്നിൻ ചെരുവിലുള്ള ഈ ചേ തേയിലത്തോട്ടമെല്ലാം കണ്ട് ആസ്വദിച്ച് ഞങ്ങളങ്ങനെ യാത്ര തുടർന്നു. ഈ malakkappara യാത്രയിൽ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത് ഒരു നാൽപ്പത്തഞ്ച് കിലോമീറ്ററോളം, അതായത് വൺ സൈഡ് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ, ഏതാണ്ട് ഒരു നൂറ് കിലോമീറ്റർ ഈ കാട്ടിൽ കൂടിയുള്ളൊരു യാത്രയാണ്. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഞങ്ങൾ വന്യമൃഗങ്ങളെ ഒന്നും കണ്ടില്ല. സിംഹവാലൻ കുരങ്ങനെ കണ്ടു, പിന്നെ മയിൽ, അതെല്ലാം സാധാരണയായിട്ട് നമ്മൾ വനങ്ങളിലൊക്കെ പെട്ടെന്ന് കാണുന്നൊരു സാധനം ആണ്. അതിനുശേഷം ഞങ്ങൾ ഈ തേയിലത്തോട്ടത്തിൻ്റെ ഒരു സ്ഥലത്ത് നിന്ന് ഫോട്ടോഗ്രാഫിക്ക് വേണ്ടി നിർത്തി. കുറച്ച് നേരം ഞങ്ങളിവിടെ ഫോട്ടോസും അതുപോലെ വീഡിയോ എല്ലാം പകർത്താനായിട്ടുള്ള സൗകര്യം ചെയ്തു തന്നു. എല്ലാവരും അവിടെ ഫോട്ടോ എടുക്കുന്ന തിരക്കിലായിരുന്നു. ഇവിടെ നിന്നുകൊണ്ട് തന്നെ ഞങ്ങളൊരു ഗ്രൂപ്പ് ഫോട്ടോയും എടുത്തു. ഞങ്ങൾ ഈ യാത്രയിൽ അമ്പത് ആൾക്കാരുണ്ടായിരുന്നു. ഈ കെ എസ് ആർ ടി സിയുടെ ഈ ഉല്ലാസയാത്രയ്ക്ക് തൃശ്ശൂരിൽ നിന്ന് ഈ മലക്കപ്പാറയിലേക്ക് അറുന്നൂറ് രൂപയാണ് ഒരാൾക്ക് ചാർജ് ഈടാക്കുന്നത്. അത് യാത്രയുള്ള നിരക്ക് മാത്രമാണ്. ഭക്ഷണവും മറ്റുള്ളതെല്ലാം സെപ്പറേറ്റാണ്. അങ്ങനെ ഫോട്ടോയും വീഡിയോയും എടുത്ത് ഞങ്ങളവിടെ നിന്ന് യാത്ര പുറപ്പെട്ടു. ഇപ്പോൾ ഇവിടെ നേരെ കാണുന്നത് ലോവർ ഷോളയാറാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇതിൻ്റെ വൃഷ്ടിപ്രദേശത്തൊന്നും വേണ്ടത്ര വെള്ളമില്ല. അങ്ങ് ദൂരെ കാണുന്നതാണ് അണക്കെട്ട്. നല്ല വർഷക്കാലം ആയിക്കഴിഞ്ഞാൽ മഴയെല്ലാം വളരെയധികം കൂടിക്കഴിഞ്ഞാൽ ഈ താഴെ നിൽക്കുന്ന മരങ്ങളെല്ലാം വെള്ളത്തിനടിയിലായി പോകും. ഇതിപ്പോൾ ജൂലൈ ഫസ്റ്റ് വീക്ക് ആയതേ ഉള്ളൂ. ഈ വർഷക്കാലം അവസാനിക്കുന്നതോടുകൂടി ഇവിടെ എല്ലാം വെള്ളത്തിൽ മുങ്ങും. ദൂരെയൊക്കെ കോട ഇറങ്ങിയതായിട്ട് കാണാം. ഇവിടെ നിന്ന് വിട്ടാൽ നമ്മളടുത്ത് നിർത്തുന്നത് ഈ sholayar നിന്ന്, ലോവർ sholayar നിന്നുള്ള താഴേക്കുള്ള പെൻ സ്റ്റോക്ക് കാണുന്നതിന് വേണ്ടിയിട്ടാണ്.
ചെറുതായിട്ട് മഴ പെയ്തു തുടങ്ങിയപ്പോൾ ഞങ്ങൾ എല്ലാവരും വീണ്ടും ബസ്സിൽ കയറി. ഇതാണ് പെൻറ്റ് ഹൗസ് തുടങ്ങുന്നത്. വാൽ ഹൗസ് എന്നിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് താഴേക്ക് നോക്കിയാൽ കാണാം, വളരെ താഴെയായിട്ട് പവർ ഹൗസ് അങ്ങ് ദൂരെയായിട്ട്. പക്ഷെ നമ്മൾ കണ്ടല്ലോ നേരത്തെ ഡാമിനകത്ത് വെള്ളമില്ല, അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ പ്രവർത്തിക്കുന്നുമില്ല. വർക്ക് ചെയ്യണ സമയത്ത് അങ്ങ് താഴെ വെള്ളം ചാടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. കോട ഇറങ്ങിയതുകൊണ്ട് നമുക്ക് മലയുടെ മറ്റേ സൈഡ് കാണാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. അല്പദൂരം പോയപ്പോൾ വഴിയിലൊരു ആനയുണ്ടായിരുന്നു. ആന പെട്ടെന്ന് കാട്ടിലേക്ക് മാറി. ഫ്രണ്ടിൽ നിന്നിരുന്ന സ്കൂട്ടറുകാരെല്ലാം, സ്കൂട്ടറും ചെറിയ വണ്ടികളെല്ലാം പെട്ടെന്ന് തന്നെ ബസ്സിൻ്റെ പുറകിലേക്ക് മാറി. നിങ്ങൾക്ക് കാണാം എല്ലാ ചെറിയ വണ്ടികളും ബസ്സിൻ്റെ പിന്നിലായി. കാരണം ബസ്സിനെ മുന്നിലേക്ക് കടത്തി വിട്ടു. പക്ഷേ പിന്നീട് ഞങ്ങൾ ആനയൊന്നും കണ്ടില്ല. ആന റോട്ടിൽ ബ്ലോക്ക് ചെയ്തുമില്ല, അങ്ങ് ക്രോസ് ചെയ്ത് പോയതേ ഉള്ളൂ. വീണ്ടും നമ്മൾ ചാർപ്പ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ എത്തി. നമ്മൾ ഈ വീഡിയോ ഇവിടെ ഇനി വൈൻഡപ്പ് ചെയ്യുകയാണ്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ വെള്ളച്ചാട്ടം കൂടി കണ്ടതിന് ശേഷം നമ്മൾ നേരെ ഇനി തൃശ്ശൂർക്കാണ് പോകുന്നത്. ഇനി നമ്മളുടെ എല്ലാ ഡെസ്റ്റിനേഷനും ഇവിടെ അവസാനിച്ച് ഈ ടൂറിൻ്റെ അടുത്ത വീഡിയോയിൽ മറ്റു സ്ഥലവുമായിട്ട് നമ്മൾക്ക് വീണ്ടും കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.